സങ്കീർത്തനം എൺപത്.
സങ്കീർത്തനം എൺപത്.
ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
ഇസ്രായേലിൻ്റെ ഇടയനെ, ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ.
ഇസ്രായേലിന്റെ ഇടയനെ, ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ.
കെരൂബുകളിൽ മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ.
കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ.
എഫ്രായിമിനും ബെഞ്ചമിനും മനാസയ്ക്കും അങ്ങയെ തന്നെ വെളിപ്പെടുത്തണമേ.
എഫ്രായിമിനും ബെഞ്ചമിനും മനാസയ്ക്കും അങ്ങയെ തന്നെ വെളിപ്പെടുത്തണമേ.
ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ.
ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ.
ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
ഞങ്ങളുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയുടെ ജനത്തിൻ്റെ പ്രാർത്ഥനകൾ എത്ര നാൾ അങ്ങ് കേൾക്കാതിരിക്കും?
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ജനത്തിന്റെ പ്രാർത്ഥനകൾ എത്ര നാൾ കേൾക്കാതിരിക്കും?
അങ്ങ് അവർക്ക് ദുഃഖം ആഹാരമായി നൽകി അവരെ അളവില്ലാത്ത കണ്ണീർ കുടിപ്പിച്ചു.
അങ്ങ് അവർക്ക് ആഹാരമായി നൽകി അവരെ അളവില്ലാത്ത കണ്ണീർ കുടിപ്പിച്ചു.
അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്ദാപാത്രമാക്കി.
അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്ദാപാത്രമാക്കി.
ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നു.
ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നു.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
ഞങ്ങളുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
ഇസ്രായേലിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു.
ഇസ്രായേലിൽ നിന്ന് അവിടുന്ന് മുന്തിരിവള്ളി കൊണ്ടുവന്നു.
ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു.
ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു.
അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി.
അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി.
അത് വേരൂന്നി വളർന്നു, ദേശം മുഴുവനും പടർന്നു.
വേരൂന്നി വളർന്നു, ദേശം മുഴുവനും പടർന്നു.
അതിന് തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിന് ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവദാരുക്കളും മൂടി.
അതിന് തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിന് ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവദാരുക്കളും മൂടി.
അത് അതിന് ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി.
അത് അതിന് ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി.
അങ്ങ് തന്നെ അതിൻ്റെ മതിൽ തകർത്തതെന്തുകൊണ്ട്?
അങ്ങ് തന്നെ അതിൻ്റെ മതിൽ തകർത്തത് എന്തുകൊണ്ട്?
വഴിപോക്കർ അതിൻ്റെ ഫലം പറിക്കുന്നു.
വഴിപോക്കർ അതിൻ്റെ ഫലം പറിക്കുന്നു.
കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു.
കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു.
സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു.
സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു.
സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ.
സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ.
സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണമേ.
സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണമേ.
ഈ മുന്തിരിവള്ളിയെ, അങ്ങയുടെ വലത് കൈ നട്ട ഈ മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ.
ഈ മുന്തിരിവള്ളിയെ, അങ്ങയുടെ വലതുകൈ നട്ട ഈ മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ.
അവർ അതിനെ അഗ്നിക്കിരയാക്കുകയും വെട്ടിവീഴ്ത്തുകയും ചെയ്തു.
അവർ അതിനെ അഗ്നിക്കിരയാക്കുകയും വെട്ടിവീഴ്ത്തുകയും ചെയ്തു.
അങ്ങയുടെ മുഖത്തുനിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ചു പോകട്ടെ.
അങ്ങയുടെ മുഖത്തുനിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ചു പോകട്ടെ.
എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലതുവശത്ത് നിർത്തിയിരിക്കുന്നവൻ്റെ മേൽ എന്നേക്കും ശുശ്രൂഷ ചെയ്യാൻ ശക്തിയാക്കിയ മനുഷ്യപുത്രൻ്റെ മേൽ ഉണ്ടായിരിക്കട്ടെ.
എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലതുവശത്ത് നിർത്തിയിരിക്കുന്നവന്റെ മേൽ എന്നേക്കും ശുശ്രൂഷ ചെയ്യാൻ ശക്തിയാക്കിയ മനുഷ്യപുത്രന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഒരിക്കലും പിന്തിരികയില്ല.
അപ്പോൾ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഒരിക്കലും പിന്തിരികയില്ല.
ഞങ്ങൾക്ക് ജീവൻ നൽകണമേ.
ഞങ്ങൾക്ക് ജീവൻ നൽകണമേ.
ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും.
ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷ.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ.
അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ.
കർത്താവായ ദൈവമേ, അങ്ങ് നട്ട മുന്തിരിവള്ളിയായ ഞാൻ എപ്പോഴും അങ്ങയുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള വലിയ കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ നാഥ.
കർത്താവായ ദൈവമേ, അങ്ങ് നട്ട മുന്തിരിവള്ളിയായ ഞാൻ എപ്പോഴും അങ്ങയുടെ അനുഗ്രഹം സ്വീകരിച്ചു ജീവിക്കുവാൻ വലിയ കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ നാഥ.
അങ്ങയുടെ വലതുകൈ നട്ട ഈ മുന്തിരിവള്ളിയെ അങ്ങ് പരിഗണിക്കണമേ.
അങ്ങയുടെ വലതുകൈ നട്ട മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ.
കർത്താവെ, എന്നെ പുനരുദ്ധരിക്കുവാൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
കർത്താവെ, പുനരുദ്ധരിക്കുവാൻ ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.